292 വർഷത്തിന് ശേഷമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്തൂപിക പ്രതിഷ്ഠ നടക്കുന്നത്. ശ്രീ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുമനസിൻ്റെ കാലത്താണ് ഇന്ന് കാണുന്ന ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം രൂപകൽപ്പന ചെയ്തത്. അന്നാണ് കലശം നടന്നത്. താഴിക്കുടം താഴ്വാരത്തിൻ്റെ പണി ഒക്കെ ചെയ്ത് നടന്നു. അതിനുശേഷം വലിയൊരു സംരംഭമാണ്, ചരിത്രം തിരുത്തിക്കുറിക്കുന്ന വലിയൊരു സംരംഭമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 2025 ഈ വർഷം ജൂൺ 8-ാം തീയതി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള കുംഭാഭിഷേകത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ചടങ്ങുകൾ ജൂൺ 2 ഇന്നലെ ആരംഭിച്ചു. 8-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന പല തരം പൂജകളും അടക്കമുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു വലിയൊരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഭക്തിനിർഭരമായ അന്തരീക്ഷം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വളരെ ഈ ഒരു ആഴ്ചക്കാലം ഉണ്ടാവും. ശരിക്കും 7 വർഷത്തിന് മുമ്പ് താഴേക്കുളം പണി ആരംഭിച്ചതാണ്. 2 ഭരണസമിതികൾ ഇതിനകം കഴിഞ്ഞു പോയി. എല്ലാവരുടെയും പിന്തുണയോടുകൂടി കഴിഞ്ഞ ഭരണസമിതിയും അതിനുള്ള ശ്രമം നടത്തി. ഇപ്പോഴത്തെ ഭരണസമിതിയും ആ ശ്രമത്തെ കുറച്ചുകൂടെ വേഗത കൂട്ടി ഒരു വലിയ ലക്ഷ്യം നമ്മൾ സാക്ഷാത്കരിക്കുകയാണ്. താഴികക്കുടം സമർപ്പണം, അതോടൊപ്പം തന്നെ വിശ്വക്സേന പ്രതിഷ്ഠ, അതിൻ്റെ പുനഃപ്രതിഷ്ഠയും നടക്കുകയാണ്. അത് 4 വർഷമായി ആ പണി നടക്കുകയായിരുന്നു. ഇപ്പോൾ അതും പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതടക്കം വലിയൊരു മാറ്റം നമ്മുടെ തിരുവനന്തപുരത്ത് ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മളുടെയൊക്കെ പ്രതീക്ഷ. നമ്മൾ നഗരത്തിൻ്റെയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തിൻ്റെയും കേരളത്തിൻ്റെയൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെയൊക്കെ നാടിൻ്റെ സർവതോമുഖമായ ഐശ്വര്യത്തിന് ഇത് കാരണമാകും എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കുമുണ്ട്. ശ്രീ പത്മനാഭസ്വാമി എന്ന് പറയുമ്പോൾ അത് തിരുവനന്തപുരത്തിൻ്റെ എല്ലാവരുടെയും ദൈവമാണ്, ലോകനാഥനാണ്, ആ തിരുവനന്തപുരത്തിൻ്റെ ദൈവമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ kumbhabhishekam എന്തുകൊണ്ടും ശ്രദ്ധേയമാണ്. അത് വളരെ കാര്യമായി തന്നെ ആസൂത്രണം ചെയ്യാൻ ഭരണസമിതിക്ക് ആയിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.